അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പം നമ്മുടെ ഫാമിലിയിൽ ഒരു കല്യാണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ ഒരു കല്യാണത്തിന്റെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അരികുത്തി ചേറൽ. എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, അപ്പോൾ വേറെന്തേ പറയുമെന്ന് അറിയില്ല. ഞങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. ഇത് പണ്ട് പണ്ടേയുള്ളൊരു ചടങ്ങാണ്. പക്ഷേ ഇതിപ്പോൾ എന്താണ് മോഡിഫൈ ചെയ്ത് ഈ ഒരു രീതിയിലേക്കായിട്ടുണ്ട്. അതായത് ഓറലിനെല്ലാം മുല്ലപ്പൂക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്ത് എന്താണ് അങ്ങനെ കുറച്ചും കൂടിയും പിന്നെന്താണ് മോഡിഫൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിതിപ്പോൾ കാണുന്നവർ വിചാരിക്കും ഇതൊരു അനാവശ്യമല്ലേ, ഇതിന്റെ ആവശ്യമുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവരൊക്കെ ഗൾഫിലാണ്. അപ്പോൾ ഇവർ ഗൾഫിൽ സ്ഥിരമായിട്ട് സെറ്റിലായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാനാണെങ്കിൽ നാട്ടിൽ തന്നെയുള്ള ആൾക്കാരാണ്. എനിക്കാണെങ്കിൽ ഇടയ്ക്കിടെ കല്യാണം ഉണ്ടാവും കൂടാനുള്ള. അങ്ങനെ നമ്മൾ നാട്ടിലുള്ള ആൾക്ക് എപ്പോഴും അവിടെ ഇവിടെ പരിപാടികളുണ്ടായിരിക്കും. ഇവർക്കാണെങ്കിൽ പ്രവാസികളുടെ കാര്യം പറഞ്ഞാൽ അവർക്ക് ഒരു ഫംഗ്ഷനും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. വല്ലപ്പോഴും ഒരു ലീവിന് വരുമ്പോൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിലായി. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഫാമിലി ഒരു കല്യാണം വന്നപ്പോൾ അവർ മാക്സിമം എൻജോയ് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ നമ്മൾ 4 ദിവസത്തെ പ്രോഗ്രാം എന്താണ് പ്ലാൻ ചെയ്തത്. ചെറിയ രീതിയിലുള്ള ഡെക്കറേഷൻ അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ ഫാമിലിക്കകത്തുള്ള ആൾക്കാർ മാത്രമേ ഇന്നുള്ളൂ, പുറത്തുനിന്ന് ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല ഫസ്റ്റ് ഡേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഫോട്ടോയിൽ വീഡിയോ ഒക്കെ കുറച്ച് ഭംഗി വേണം. അതുകൊണ്ടാണ് ഇതിങ്ങനെ കുറച്ച് മുല്ലപ്പൂക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിട്ടുണ്ടാകുമ്പോൾ സന്തോഷം വേറെ തന്നെയല്ലേ. നമ്മുടെ കൊറോണയുടെ സമയത്തൊക്കെ കല്യാണം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവില്ലേ? ആരും ഇല്ലാണ്ടുള്ളൊരു കല്യാണം എന്ന് പറയുമ്പോൾ അതും അത്ര ഭംഗിയൊന്നുമില്ലാന്നേ. ആൾ കൂടിയാലും അത്ര പ്രശ്നം തന്നെയാണ്, ആൾ കുറഞ്ഞാലും പ്രശ്നം തന്നെയാണ്. എന്നൊരു മിതമായ രീതിയിൽ പോകുമ്പോൾ നമുക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓവറായാലും നമുക്കത് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. തീരെ കുറവായാലും ഭയങ്കര നമ്മൾ പോസ്റ്റായി പോവുകയും ചെയ്യും. ഡെക്കറേഷൻസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളില്ലേ വീട്ടിൽ പോയിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്ന്. ഇന്നത്തെ ദിവസം ഇല്ലേ പെണ്ണുങ്ങന്മാരെല്ലാം സാരി, ആണുങ്ങന്മാരെല്ലാം മുണ്ടും ഷർട്ടും, ആ ഒരു രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കല്യാണം എന്ന് പറയുന്നത് ഇപ്പോൾ ജീവിതത്തിൽ ഒരാൾക്ക് ഒരിക്കൽ സംഭവിക്കുന്ന കാര്യമല്ല. അപ്പോൾ എന്താണ് ആ ഒരു ദിവസം അവർക്ക് ജീവിതകാലം മുഴുവൻ ഓർത്ത് വെക്കാനുണ്ട് ഉള്ളത് ഉണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ റസിന്റെ കല്യാണം ഇങ്ങനെ 4 ദിവസത്തെ ഒരു പരിപാടിയാക്കി പ്ലാൻ ചെയ്ത് ജീവിതകാലം മുഴുവൻ അവർക്ക് ഓർത്ത് വെക്കാൻ നല്ല നല്ല നിമിഷങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ള ഇതുകൊണ്ട്. പിന്നെ കല്യാണം അടുത്ത് കൂടുമ്പോൾ നമ്മുടെ ഫാമിലി ആണെങ്കിൽ നമുക്ക് കുറേ പ്രഷർ ഉണ്ടാവും, ടെൻഷൻസ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ വന്നിട്ട് പെണ്ണിനും ചെക്കനിക്കും മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അവരെ എന്താണ് ഹാപ്പി ആക്കുക. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടാ. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങളെല്ലാം സാരി ഉടുത്തിട്ട് ഇങ്ങനെ കാണുന്നത്. കുറേ ആയി ഇപ്പോൾ ആരും അങ്ങനെ സാരി ഉടുക്കാതെ. സാരി ഉടുക്കാൻ എല്ലാവർക്കും മടിയാണ്. കാരണം അത് ഉടുത്ത് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട്. ഇപ്പം നമ്മൾ ചുരിദാർ ആയതിന് ശേഷം സാരി കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരും അവോയ്ഡ് ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ ഇങ്ങനെ ഒരു ഫംഗ്ഷൻസിനുള്ള സാരിക്ക് അതിന്റേതായ ഒരു പവർ ഉണ്ടെന്നാണ് എന്റെ ഒരു ഇത്. പിന്നെ മുണ്ടും ഷർട്ട് ഇട്ടിട്ട് ബോയ്സിനെ കാണാനും നല്ല ഭംഗി തന്നെയാണ്. അതും നമ്മളിപ്പോൾ വല്ലപ്പോഴും ഓണത്തിനും വിഷുവിനും ഒക്കെ ആയി മാറുന്നുണ്ട് മുണ്ടൊക്കെ എല്ലാവരും ഇടുന്നത്. അതും ഇപ്പോഴത്തെ ജനറേഷൻ പ്രത്യേകിച്ചും അവർ ഷോർട്സിലൊക്കെ മാറിയത് കൊണ്ട് തന്നെ മുണ്ടെല്ലാം കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരും ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വന്നതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളടക്കം മുണ്ടെടുത്തിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
നിങ്ങളെ അഭിപ്രായത്തിൽ പണ്ടത്തെ കല്യാണമാണോ നല്ലത്, അല്ലെങ്കിൽ ഇപ്പം നടക്കുന്ന കല്യാണമാണോ നല്ലത്? അതൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഇല്ലേ, ഞാനെല്ലാം കല്യാണം കഴിക്കുന്ന സമയത്ത് ഒന്നും പറയാനുള്ളൊരു ഫ്രീഡം ഉണ്ടായിരുന്നില്ല. നമുക്കൊരു സാരി എടുത്തോണ്ട് വന്നാൽ അതുപോലും ഇഷ്ടമില്ല എന്ന് പറയാൻ പേടിയേനു. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇന്നത്തെ കുട്ടികളൊക്കെ എന്ത് പറയാനുള്ള ഫ്രീഡം ഉണ്ട്. അവർ തന്നെയാണ് അവരുടെ കല്യാണം പ്ലാൻ ചെയ്യുന്നത്. ഇന്നത് പോലെ ആയിരിക്കണം ഡ്രസ്സിങ്സ്, പിന്നെ എവിടെ വെച്ചാണ് നടത്തേണ്ടത് ഒക്കെ അവർ പ്ലാൻ ചെയ്യുന്നില്ല. ശരിക്കും അങ്ങനെ തന്നെയാണ് വേണ്ടത്, അവരുടെ കല്യാണമല്ലേ. അപ്പോൾ പിന്നെ അവർക്കൊന്ന് പ്ലാൻ ചെയ്തുകൂടെ? ഞാനെല്ലാം ശരിക്കും പോസ്റ്റ് ചെയ്തായിരുന്നു കല്യാണ സമയത്ത്. കാരണം ഒന്നും പറയാൻ ഭയങ്കര പേടി. അന്ന് എന്നെപ്പോലെ തന്നെ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. ആരെങ്കിലും എടുത്തു കൊണ്ടുവരുന്ന കല്യാണ സാരിയൊക്കെ ഇട്ട് കല്യാണത്തിന് അത് നമുക്ക് ആ കളറ് മാച്ചാവുമോ അല്ല സെലക്ട് ആവുമോ ചിലപ്പോൾ എല്ലാ കളറും എല്ലാവർക്കും ഒന്നും മാച്ചൊന്നും ആവില്ല. പക്ഷേങ്കിൽ അന്ന് അങ്ങനെയേനു. അന്നും ആ ഒരു കല്യാണം ആ രീതിക്ക് പോയി. പക്ഷേ ഇന്നത്തെ കല്യാണം കാണുമ്പോൾ നമുക്ക് ചെറിയതായ രീതിയിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു സങ്കടം വരും. കാരണം ഇന്നത്തെ അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും വീട്ടുകാർക്കൊരു പ്രശ്നവുമില്ല. ഉപ്പയാലും ഉമ്മയാലും എല്ലാവരും ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അന്ന് അങ്ങനെയല്ലായിരുന്നു. അന്ന് എന്ത് പറയുമ്പോൾ പേടിയേനു. പേടിയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പറഞ്ഞാൽ വലിയ വലിയ ആൾക്കാർ തീരുമാനിക്കുന്നത് പോലെ നമ്മളിങ്ങനെ പിന്നിൽ നിന്നങ്ങ് പോവും, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളെ പരിപാടി ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഓരോരുത്തരായിട്ട് നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ പാട്ടും മേളവും എല്ലാമായി ഭക്ഷണമൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടാ. ഇത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്, എല്ലാവരും ഒരുമിച്ചിട്ട് ഇങ്ങനെ അടിപൊളിയാക്കുക എന്നുള്ളത് തന്നെ. ഞങ്ങളിവിടെ ഉപ്പാൻ്റെ പെങ്ങൾക്കാണ് ഉപ്പൈത്ത എന്ന് പറയുന്നത്. പിന്നെ ഉമ്മാൻ്റെ അനിയത്തിക്കാണ് എളാമ എന്ന് പറയുന്നത്. പിന്നെ മാമൻ്റെ ഭാര്യ, അതായത് ഇവിടെ നമ്മൾ പറഞ്ഞ കാർണോർ എന്ന് പറയും. അപ്പോൾ മാമൻ്റെ ഭാര്യക്കാണ് അമ്മായി എന്ന് പറയുന്നത്, നമ്മൾ ഈ തലശ്ശേരി ഇങ്ങോട്ടുള്ള സൈഡിൽ. അപ്പോൾ അങ്ങനെ എല്ലാവരും എളാമ്മമാർ, അമ്മായിമാർ, പിന്നെ ഉപ്പൈത്തമാർ എല്ലാവരും ഇങ്ങനെ വട്ടം ചൂടി നിന്ന് പാട്ട് പാടുകയും പിന്നെ വെറുതെ പുതിയാപ്പിളനെ കൊണ്ട് ഇങ്ങനെ അരി കുത്തിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. റസിനാണെങ്കിൽ നമ്മൾ എന്ത് പറയുന്നോ അതേപോലെ ചെയ്തു തരും. അങ്ങനെ ഒന്നും നോ പറയുന്നതോ ഒന്നുമില്ല. ഒരു വെറും ഒരു പാവാണ് ആൾ. എന്താ പറയുക, ഒരു പഞ്ഞിക്കെട്ടെന്ന് ഞങ്ങൾ പറയുന്നത്. റസിൻ്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ ഒരു പഞ്ഞിക്കെട്ട്. അങ്ങനത്തെ ഒരു അത്രയും പേഴ്സണാലിറ്റി ഉള്ള ഇപ്പം അങ്ങനെ ഒരു കുട്ടികളെ കാണാൻ കിട്ടുമോ എന്ന് തന്നെ എനിക്ക് ഡൗട്ടാണ്. കാരണം അത്രയും പാവം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫാമിലി ഇത്ര പാവമായിട്ടുള്ളൊരു കുട്ടീനെ കണ്ടിട്ടേ ഇല്ല. അത്രയും നല്ല സ്വഭാവവും എന്തുകൊണ്ട് എത്ര എന്താ പറയുക, അങ്ങനെയും നമുക്കിഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ റസിൻ്റെ കല്യാണം മാക്സിമം അടിപൊളിയാക്കണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടേനു. അതേപോലെ തന്നെ ഞങ്ങൾ മാക്സിമം അടിപൊളിയാക്കുന്നുണ്ട്. എല്ലാവരും പാട്ട് പാടി ഇങ്ങനെ ഈ ഒരു അരികുത്തലും ഡാൻസും എല്ലാം ആകുമ്പം തന്നെ ഇല്ലേ ഭയങ്കര രസം തന്നെ, വേറെ ലെവലേനു. ഇനിയിപ്പം നാളെ നമുക്ക് ഹൽദി ഫംഗ്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് മൈലാഞ്ചി, പിന്നെ കല്യാണം, അങ്ങനെ ഇനി 3 ദിവസത്തെ ഫംഗ്ഷൻ കൂടി ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയുള്ള വീഡിയോസ് പിന്നെ അതൊക്കെ ആയിട്ട് വരാം. ഞാൻ പിന്നെ കുറച്ച് കുറച്ചായിട്ടാണ് ആഡ് ചെയ്തതെന്നുള്ളൂ. ഫുള്ളായിട്ട് എഡിറ്റ് ചെയ്യാനൊന്നുമുള്ള സമയം കിട്ടുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ ഫാമിലിയിലെ കല്യാണമാകുമ്പോൾ നമ്മൾ കുറച്ച് ബിസി ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസി ആയതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് എടുക്കാൻ കഴിയുന്നില്ല. നമുക്ക് മാക്സിമം അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ കവർ ചെയ്തെടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.